എന്റെ എന്റെ ഫാമിലി ഓർത്ത് ഞാൻ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു. എനിക്ക് ഇങ്ങനത്തെ ഒരു അലിഗേഷൻ ലൈഫിൽ ഉണ്ടായിട്ടില്ല. ഫോർട്ടി ടു ഇയേഴ്സ് ഞാൻ എല്ലാവരും റെസ്പെക്റ്റോടെ ട്രീറ്റ് ചെയ്യുന്ന ഒരാളാണ്. എന്നെ എന്റെ അച്ഛനും എന്റെ കുടുംബം എന്നോട് കുടുംബത്തിൽ പിറക്കാത്തവെന്നൊക്കെ പറഞ്ഞത് bigg boss.
എടാ, ഞാൻ എങ്ങനെ അറിയോ? ഇവിടെ ഒരു ടേബിൾ ഉണ്ടല്ലോ, ആ ടേബിൾ എല്ലാവരും ക്രൗഡായിട്ട് നിൽക്കുകയാണ്. നമ്മൾ വിന്നിങ് സമയത്ത് അല്ലേ, എല്ലാവരും ക്രൗഡായിട്ട് നിൽക്കുക. ഞാൻ ആ എക്സൈറ്റ്മെന്റ് കൂടെ നീങ്ങുമല്ലോ. നീങ്ങുമ്പോൾ mastani അടുത്തുണ്ട്. നീങ്ങുമ്പോ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പോയപ്പോ ഇടിച്ചു. അപ്പൊ ഞാൻ mastani സോറി എന്ന് പറഞ്ഞു. ഇതാണോ അൺഅപ്രോപ്രിയേറ്റ്? ക്യാമറ ഉണ്ടല്ലോ. ക്യാമറ ഉണ്ടല്ലോ.
Hello, I am Mukesh Radhamadhav. ഇപ്രാവശ്യത്തെ bigg boss season എന്ന് പറയുന്നത് കുറെ സദാചാര അമ്മായിമാരുടെ പൂണ്ട് വിളയാട്ടം എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെയാണ് പല കാര്യങ്ങളും നടന്നു വരുന്നത്. ഇപ്പൊ ഏറ്റവും അവസാനമായിട്ട് എടുത്തു പറയേണ്ടത് oneal സാബുവും മസ്താനിയുടെയും വിഷയമാണ്. ഒരുപക്ഷെ mastani ഇത് പരസ്യമായിട്ടല്ല രഹസ്യമായിട്ട് ലക്ഷ്മിയോട് പറഞ്ഞതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കുഴപ്പമുണ്ടായത്. അവിടെ mastani തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതൊരു ആക്സിഡന്റ് ആയിട്ട് സംഭവിച്ചതാകാം, അല്ലാതെ മനഃപൂർവ്വം ചെയ്തതാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് mastani തന്നെ പറയുമ്പോൾ അതിനൊട്ടും വില കൊടുക്കാതെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് ഒരാളെ അവമാനിക്കുന്നതിന്റെ കൂട്ടാണ് എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായത്.
oneal ചേട്ടൻ വീഴാൻ പോകുന്ന സമയത്ത് ആ ഒരു ഫോഴ്സിൽ വന്ന് ടച്ച് ചെയ്തത് ഗുഡ് ആയിരുന്നു ബാഡ് ആയിരുന്നു എന്ന് എനിക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ലക്ഷ്മിനോട് ഡൗട്ട് ചോദിച്ചത്. അത് പ്രൈവറ്റ് ആയിട്ട് ക്ലിയർ ചെയ്യാൻ ഇരുന്നതാണ്. പക്ഷെ അത് ഇത്ര രീതിയിൽ പബ്ലിക്കായിട്ട് പോകുമെന്ന് വിചാരിച്ചില്ല.
അതായത് ഒരു ടാസ്കിനിടയ്ക്ക് വിജയിയെ പ്രഖ്യാപിക്കുന്ന സമയത്ത് പെട്ടെന്ന് സന്തോഷത്തോടെ മുന്നോട്ട് പോയപ്പോൾ ആക്സിഡന്റ് ആയിട്ട് oneal Sabu വീഴുന്നു, തൊട്ടടുത്ത് നിൽക്കുന്ന മസ്താനിയെ പിടിക്കുന്നു. ഇതാണ് നമുക്ക് വിഷ്വൽ കാണാൻ കഴിയുന്നത്. അതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു തെറ്റും എടുത്തു പറയാനും കഴിയുന്നില്ല. ആ സമയത്ത് mastani ഹാപ്പി ആയിരുന്നു, അവിടെ ഉള്ളവരും ഹാപ്പി ആയിരുന്നു, കണ്ടു നിന്നവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ലായിരുന്നു. പിന്നീട് അത് mastani രഹസ്യമായിട്ട് ലക്ഷ്മി അടുത്ത് പറഞ്ഞപ്പോൾ ലക്ഷ്മി ആ സംഭവം മനസ്സിൽ ക്രിയേറ്റ് ചെയ്ത് oneal സാബുവിനോട് വിളമ്പുകയായിരുന്നു ചെയ്തത്. അവിടെ നമുക്ക് ആ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാം എന്താണ് സംഭവിച്ചതെന്ന്.
സി, അവസാനം അപ്പൊ തന്നെ എനിക്ക് സോറി പറഞ്ഞെങ്കിൽ it's it's inappropriate touch അല്ല, ഇൻഅഡ്വേർട്ടഡ്ലി ആണ്. ഞാൻ അത് ചിന്തി
എനിക്ക് തീരെ അപ്രോപ്രിയേറ്റ് തോന്നിയിട്ട് the way the way she demonstrated, എന്നെ അവൾ ടച്ച് തന്നെ താൻ പിടിച്ച അതേ ഇന്റൻസിറ്റിയിലാണ് അതേ ഇന്റൻസിറ്റിയിലാണ് എന്നെ ടച്ച് ചെയ്ത് കാണിച്ചത്.
താൻ കണ്ടോ? താൻ കണ്ടോ? താൻ കണ്ടോ? താൻ കണ്ടോ? നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടോ? ഞാനും mastani മാത്രമല്ലേ ഇത് അറിയുള്ളൂ.
ഇത് ക്യാമറയിലുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല.
ആണോ? ആണോ? mastani ഒരു കാര്യം ചെയ്യ്, ഇത് കംപ്ലൈന്റ് കണ്ട് ക്യാമറയിൽ എടുത്ത് കാണിക്കട്ടെ.
ഇവിടെ oneal Sabu പറയുന്നൊരു കാര്യമുണ്ട്, ഇതൊരു ആക്സിഡന്റ് ആയിട്ട് സംഭവിച്ചൊരു കാര്യമാണ്, അതിന് ഞാൻ ആ സമയത്ത് സോറി പറയുകയും ചെയ്തു. പിന്നീട് അവിടെ വെച്ച് മസ്താനിക്ക് ഒരു പരാതിയോ പരിഭവമോ അവിടെ കണ്ടതുമില്ല. എന്നാൽ ലക്ഷ്മി ഇതിനെ സമീപിക്കുന്ന രീതിയുണ്ട്, അത് തീർത്തും മോശമാണെന്നേ പറയാൻ കഴിയത്തുള്ളൂ. ഒനീലിനെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് ലക്ഷ്മി വിളിക്കുന്നത്. നിങ്ങൾ പോയി മൈക്കിടൂ, പല കാര്യങ്ങളും സംസാരിക്കാനുണ്ട്, നിങ്ങൾ ഇന്ന് ചെയ്ത കാര്യം ശരിയാണോ, മസ്താനിയോട് ചെയ്ത കാര്യം ശരിയാണോ എന്ന തരത്തിൽ ഭീഷണിയുടെ സ്വരത്തിലൊക്കെയാണ് ചോദിക്കുന്നത്. ഒരുപക്ഷെ ലക്ഷ്മി ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്, അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ, മോശമായിട്ടൊരു സംഭവം അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അത് bigg boss എന്തായാലും കാണിക്കും, അതിനെ ചോദ്യം ചെയ്യുകയും ചെയ്യും. പക്ഷെ ലക്ഷ്മിയുടെ രീതി അത് തീർത്തും ശരിയായില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നുണ്ട്. അവിടെ ഒരുപക്ഷെ mastani അങ്ങനെ പറഞ്ഞിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ലക്ഷ്മി അത് കാണുക പോലും ചെയ്യാതെ mastani വിശ്വസിച്ച് എല്ലാം ചെയ്യുന്നത് കാണുമ്പോൾ ലക്ഷ്മിക്ക് എന്തോ വൈരാഗ്യമുള്ളതുപോലെയോ ഇല്ലെങ്കിൽ കുലസ്ത്രീ ചമയുകയാണോ എന്ന് വരെ തോന്നിപ്പോകുന്നുണ്ട്. ആ രീതിയിലാണ് ലക്ഷ്മി അതിനെ സമീപിച്ചത്. ഒരു പ്രശ്നം വഷളാക്കി കൊണ്ടുവരികയാണ് ചെയ്തത്. അതും mastani തന്നെ പറയുന്നുണ്ട്, ഇത് ഇങ്ങനെ പറയണമെന്ന് ഞാൻ വിചാരിച്ചതല്ല, ഇങ്ങനൊരു സംഭവം എനിക്ക് വിഷമമുണ്ടാക്കി എന്ന് മസ്താനി പറയുമ്പോൾ അതിലൊരു മാന്യതയുണ്ട്.
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞത് ആ
Yeah, sure, sure. I, I, I'm ready to face any action.
അത് മാത്രമല്ല mastani, ഒരു ഇഷ്യൂ ഇഷ്യൂ ഇപ്പൊ ആലോചിച്ച്
അല്ല, ആക്ഷൻ അല്ല.
ഇതിപ്പോ ഇഷ്യൂ ആക്കുകയാണ് നിങ്ങൾ.
നോക്കുക, ആലോചിച്ച് നോക്കുക.
ഓക്കെ, അല്ല, ഇഷ്യൂ ആക്കണ, ഇഷ്യൂ
ഇത്രയും ആളുകൾ നിൽക്കുക,
ആക്കാൻ മാത്രം
ആക്കണ.
ഇത്രയും ആളുകൾ
ആക്കാനും മാത്രം ചീപ്പായിട്ടുള്ള പ്ലേസസ് നിന്നല്ല ഞങ്ങൾ വരുന്നത്.
അങ്ങനെ അങ്ങനെ ഒരു ഹിസ്റ്ററി, അങ്ങനെ ഒരു ഹിസ്റ്ററി എനിക്കില്ല.
ഓക്കെ, ഇത് ഇഷ്യൂ ആക്കാനും മാത്രം, hear this, hear this out.
അങ്ങനെ ഒരു ഹിസ്റ്ററി എനിക്കില്ല. അങ്ങനെ ഒരു his- നീ നീ എന്താ കിടന്നിട്ട് കാണുന്നത്?
ഇത് ഇഷ്യൂ ആക്കാനും മാത്രം ചീപ്പായിട്ടുള്ള പ്ലേസിൽ നിന്നല്ല നമ്മൾ വരുന്നത്.
ആ, ഇത്രയും ചീപ്പാണ് നീ.
എന്നാൽ ലക്ഷ്മി പറയുമ്പോൾ അതിലൊട്ടും മാന്യതയില്ല. ചിലപ്പോൾ വേണമെങ്കിൽ പലരും ചോദിക്കാം, ഇക്കാര്യത്തിലാണോടാ മാന്യത എന്നൊക്കെ ചോദിക്കാം. എന്നാൽ അവിടെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ആക്സിഡന്റ് ആയിട്ടുണ്ടായ സംഭവമാണ്. അതിനെ മറ്റൊരു തരത്തിൽ വൾഗറായിട്ട് പ്രസന്റ് ചെയ്യുമ്പോൾ അത് ആ കുടുംബത്തിലുള്ളവർ എന്ത് വിചാരിക്കും? ഒരുപക്ഷെ ആലോചിക്കേണ്ടത് എത്രയോ ലക്ഷം പേരാണ് ഈ വീഡിയോ കാണുന്നത്. പലരും തെറ്റിദ്ധരിക്കാം. oneal സാബുവിനെ ഇഷ്ടമല്ലാത്തവർ വേണമെങ്കിൽ പല കഥകളും ഉണ്ടാക്കാം. അങ്ങനെയൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ ഇവിടെ കുറ്റാരോപിതനാക്കുകയല്ല ചെയ്യുന്നത്, കുറ്റം ചെയ്തു എന്ന തരത്തിലാണ് ലക്ഷ്മി പറയുന്നത്. അതൊട്ടും അക്സെപ്റ്റബിളും അല്ല, അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം പൈസ എണ്ണി വാങ്ങി സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ടാസ്ക് നടക്കുന്ന സമയത്ത് ശരീരത്തിൽ സ്പർശിക്കുന്നതിന് കുഴപ്പമില്ല എന്ന രീതിയിൽ ഇവരെല്ലാം സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതും വേണമെങ്കിൽ അങ്ങനെ ഒരു സംഭവമായിട്ട് കാണാവുന്നതേ ഉള്ളൂ. ആക്സിഡന്റ് സംഭവിച്ചതാണ്, അല്ലാതെ മനഃപൂർവ്വം ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയത്തില്ല ആ വീഡിയോയിൽ. അതൊരു ആക്സിഡന്റ് ആയിട്ട് സാബു വീഴുന്നതും നമുക്ക് കാണാനും കഴിയുന്നതാണ്. അങ്ങനെയുള്ളപ്പോൾ ആക്സിഡന്റ് ആയിട്ട് സംഭവിച്ച ആ ഒരു പ്രശ്നത്തെ ഇങ്ങനെ മോശമായിട്ട് ചിത്രീകരിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ലക്ഷ്മിയോട് തന്നെ എടുത്തു ചോദിക്കേണ്ടത്.
ഓക്കെ, അത്രയും പ്രഷർ, ഏത് പ്രഷറിലാണ് ടച്ച് ചെയ്തതെന്നോ അവൾ എന്റെ ബോഡിയിൽ ടച്ച് ചെയ്ത് കാണിച്ചപ്പോഴാണ് I really wanted to ask you, that's why I am asking you.
അതാണ് ഞാൻ. അതായത് അല്ല, ഇത്ര ചീപ്പാണ് ഒരു ടച്ച് അങ്ങനെ ഇത്ര. Oh, yeah, don't shout, don't shout, you don't shout, you don't shout.
Get it? I am not shouting. ആ നിനക്കൊരു കാര്യം സമ്മതിക്കാൻ പറ്റത്തില്ല, കിടന്ന് ഉരുട്ടരുത്.
Who are you? What did you see? Did you see? നീ കണ്ടോ?
ക്യാമറ എടുത്ത് കാണിച്ചിട്ടോ?
നീ കണ്ടോ?
ക്യാമറ കാണിച്ചാണോ?
ഇവിടെ കണ്ടോ? ഇവിടെ എവിടെയായിരുന്നു? ഇവിടെ കണ്ടോ? നീ കണ്ടില്ലേ? നീ ഉണ്ടായി.
എനിക്കത് നോക്കി നിൽക്കലാണോ പണി?
നീ കണ്ടില്ലേ? നീ ഉണ്ടായി.
അവിടെ ക്യാമറ ഉണ്ടോ അത് ചെക്ക് ചെയ്യണം.
നീ കണ്ടില്ലേ? ഉണ്ടായി. നീ ഓടി, നീ ഓടിയില്ല, നീ ഓടിയില്ല.
പോടാ, ബോഡി ബോഡി വിളിക്കാൻ വരുന്നു, ബോഡി ബോഡി വിളിക്കാൻ വരുന്നു.
നിനക്ക് എവിക്ഷൻ ആണെങ്കിൽ വേറെ കേസ് എടുക്ക്.
അയ്യോ അയ്യോ, ഡേ നോക്കി നീ അപ്പൊ ചെയ്യുന്നത്, ഡേ നോക്കിയാ ചെയ്യുന്നേ.
അല്ല പിന്നെ, ആ പിന്നല്ലാണ്ട് ഞാൻ കുളിക്കാൻ പോകുന്നു. ഇതേ ഇതേ ചീപ്പ് ചീപ്പ് കളി ചീപ്പ്.
ഇതിവിടെ നിൽക്കത്തില്ല, ഇതിവിടെ നിൽക്കത്തില്ല ഒനിലേ, ഒനിലെ നടക്കത്തില്ല ഒനിലേ.
ഓ ഓ ഓ ഓ ബ്രോ, ഒരു പെണ്ണിന്റെ വക എല്ലാവരും വൃത്തിയായിട്ട് നോട്ടോ.
ക്യാമറ ചെക്ക് ചെയ്ത് ബാക്കി കാര്യങ്ങൾ അങ്ങനെ തന്നെ മൂവ് ചെയ്തോട്ടെ.
പിന്നെ ഇവിടെ എന്താണ് ലക്ഷ്മി കാണിച്ചു കൂട്ടുന്നത്? ഇവിടെ ലക്ഷ്മി തന്നെ പറയുന്നത് ഇതൊരു പ്രശ്നമാക്കാൻ ഉദ്ദേശിച്ചില്ല എന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ ആയിത്തീർന്നു, അങ്ങനെ ആക്കിയെടുക്കുകയാണ് ലക്ഷ്മി ചെയ്യുന്നത്. എന്നിട്ട് പറയുന്നത് ഞാൻ അങ്ങനെ ചെയ്തില്ല എന്നാണ് പറയുന്നത്. ഒരു തരത്തിൽ പറയുമ്പോൾ ഇവരെയൊക്കെ പറയേണ്ടത് സദാചാര ഗുണ്ട എന്ന് തന്നെയാണ് പറയേണ്ടത്. അങ്ങനെ തന്നെ ഈ കാര്യത്തിൽ പറയാൻ കഴിയത്തുള്ളൂ. ഒരാളുടെ പേരിൽ കുറ്റം ആരോപിക്കാം, അത് ലക്ഷ്മി കാണാത്ത സ്ഥിതിക്ക് എങ്ങനെ ആ കുറ്റം അയാളിൽ അടിച്ചേൽപ്പിക്കാൻ കഴിയും?
mastani എന്റെ അടുത്ത് അത് കാണിച്ചു ഏത് ഇന്റൻസിറ്റിയിലുള്ള ടച്ച് ആയിരുന്നു എന്നുള്ളത്. Then he said sorry also. Like അത് ഓക്കെ ആയിട്ടുള്ള ഒരു ടച്ച് അല്ല, it's it's not a good touch, completely inappropriate ആണ്.
ക്യാമറ എടുക്കൂ, ഇതൊരു കേസ് ആക്കൂ, എന്നിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാം.
ആ ഞാൻ അത് ശരിയാണോ തെറ്റാണോ എന്ന് സംസാ
അല്ല, എന്റെ ക്യാരക്ടറിനെ അസാസിനേറ്റ് ചെയ്തു. അത് മാത്രമല്ല, അത് കഴിഞ്ഞ് എത്രയോ നേരം കഴിയുമ്പോ mastani ആ
ആ ആയിക്കോട്ടെ, സംസാരിച്ചു.
ആ സമയത്ത് സംസാരിച്ചു. അതുകൊണ്ടാണ് ഞാനിപ്പോ
ഞാൻ അത്
അത് കഴിഞ്ഞ്
സംസാരിക്കുന്നത്.
ലക്ഷ്മിനോട്
നിങ്ങൾ അവിടെ വന്നിട്ട് സംസാരിച്ചു,
അതാണ് സംസാരിക്കുന്നത്.
പറഞ്ഞു. ആ
മനസ്സിലായോ? ഇത്രയും ദിവസം, അതായത് ഇപ്പൊ തേർട്ടി നയനോ ഫോർട്ടി ഡേയ്സ് ആയി, ഇത്രയും ദിവസം ഇവിടെ ഒരു പെണ്ണിനെ പോലെ വൃത്തിയായിട്ട് രീതി നോക്കിയിട്ടില്ല.
ഇല്ല, ആ ശരി.
എല്ലാരെയും മര്യാദയ്ക്ക് ടച്ച് ചെയ്തിട്ടുള്ളൂ. നീ ചെല്ലടി, ഞാൻ ചെയ്തത് തെറ്റില്ലടി പുല്ലേ.
ഏതെങ്കിലും തെറ്റുണ്ടോ ഇല്ലയോ എന്നുള്ളത്
അതടി ഞാൻ സോറി പറഞ്ഞു. അപ്പൊ തന്നെ എനിക്ക് തെറ്റായിട്ട് തോന്നി, ഞാൻ സോറി പറയും, മനസ്സിലായോ?
നന്നായിട്ട് കാണുന്നുണ്ട്, അത് നന്നായിട്ട് കാണുന്നുണ്ട്.
പിന്നെ ഒരു ഇങ്ങനെ ന- ആ നീ കണ്ടോ?
ആ ആ
നീ കണ്ടോ?
അതെ, നീ കണ്ടോ, നീ ഈ വിഷയം കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഓടിപ്പോവുകയാണ്. ഇവിടെ ലക്ഷ്മി പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തോന്നും എന്തൊക്കെയോ കണ്ട രീതിയിലാണ് സംസാരം വരുന്നത്. അങ്ങനെ തന്നെയാണ് ബിബി ഹൗസിലുള്ളവർ വിചാരിക്കുന്നത്. പിന്നീട് അവസാനമാണ് അവർക്ക് മനസ്സിലാവുന്നത് ലക്ഷ്മി ഒന്നും കണ്ടിട്ടില്ല. ലക്ഷ്മി mastani പറയുന്നതും കേട്ടുകൊണ്ടുവന്ന് oneal സാബിനോട് ചോദിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഒരു അവസരത്തിൽ എങ്ങനെ ലക്ഷ്മിക്ക് പറയാൻ കഴിയും oneal Sabu കുറ്റം ചെയ്തെന്ന്? അത് വീഡിയോ കണ്ടാൽ മാത്രമേ അങ്ങനെ പറയാൻ കഴിയത്തുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ കുറ്റം ആരോപിക്കുന്നതിന് പകരം കുറ്റം അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അയാൾ കുറ്റക്കാരൻ ആണ് എന്ന രീതിയിലാണ് ലക്ഷ്മി സംസാരിക്കുന്നത്. അതൊട്ടും ശരിയായിട്ടുള്ള നടപടിയല്ല. ഇവിടെ കുറ്റം ആരെ ആരോപിക്കാം, പക്ഷെ അത് തെളിയുന്നവരെ അയാൾ നിരപരാധിയാണ്. ഇവിടെ oneal സാബുവിന് ആ ഒരു പരിഗണന പോലും കൊടുക്കാതെയാണ് ലക്ഷ്മി ഈ കാര്യങ്ങളെല്ലാം പറയുന്നതും ആ രീതിയിലാണ് ഇതിനെ വളച്ചൊടിക്കുന്നത്. അതുകൊണ്ട് തന്നെ എടുത്തു പറയാം, ജനങ്ങളിപ്പോൾ ലക്ഷ്മിയെ കാണുന്നത് ഒരു സദാചാര അമ്മായിയായിട്ടാണ് കാണുന്നത്.
നീ മൈക്കിട്. നീ ഒരു പെൺകൊച്ചിനെ കയറി ടച്ച് ചെയ്ത് നീ നമ്മൾ വിചാരിച്ചെന്താ അറിയോ, ഇവിടെ കയറി എന്തോ ചെയ്തു എന്നാണ് വിചാരിച്ചാണ് സംസാരിച്ചത്.
oneal മൈക്ക് ഇടുമെന്ന് പറഞ്ഞിട്ട് മൈക്ക് ഇടിപ്പിച്ചിട്ടാണ് നമ്മൾ സംസാരിച്ചത്.
മൈക്കിട് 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 മൈക്ക് ഇടിപ്പിച്ചിട്ട് സംസാരിക്കാം.
അപ്പൊ എന്താ അത്?
ഒരാളുടെ അടുത്ത് ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് കയറിയപ്പോൾ ഞാൻ അമ്പത് സെന്റിമീറ്റർ വിട്ടിട്ടേ നിൽക്കത്തുള്ളൂ. അതിൻ്റെ ഉള്ളിലോട്ട് വരാൻ പാടില്ല. നമ്മളൊരു പെർമിഷൻ എടുക്കാൻ നമ്മുടെ ദേഹത്ത് തൊടാൻ പാടില്ല. ആ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടാണ് ഞാൻ നിൽക്കാറുള്ളത്. അവൾക്ക് ബുദ്ധിമുട്ടായിട്ടാണ് അവൾ വന്ന് പറഞ്ഞത്.
ആ സംഭവം കാണാത്ത ലക്ഷ്മി തന്നെയാണ് പറയുന്നത് അത് ശരിയായില്ല, ആ ടച്ച് ബാഡ് ടച്ച് ആണ്, അത് മോശമാണ് എന്ന്. അതെങ്ങനെ ലക്ഷ്മിക്ക് പറയാൻ കഴിയും? ലക്ഷ്മി ആ സീൻ എന്താണെന്ന് കണ്ടിട്ടില്ല. അവിടെ നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അതൊരു ആക്സിഡന്റ് ആയിട്ട് സംഭവിച്ചതാണ്. ആ സമയത്ത് ശരീരത്തിൽ സ്പർശിക്കേണ്ടി വന്നു. അത് അയാൾ അയാളുടെ ടീം വിജയിക്കുന്ന സമയത്ത് വിജയാഹ്ലാദ പ്രകടനം നടത്താനായിട്ട് മുന്നോട്ട് ധൃതിയിൽ പോകുന്ന സമയത്താണ് ഉണ്ടായത്. അല്ലാതെ മനഃപൂർവ്വം അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയതല്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അതിനെ തെറ്റായിട്ട് ചിത്രീകരിക്കുന്നത് ഒട്ടും ശരിയായില്ല. അത് വളരെ മോശമാണെന്ന് തന്നെ പറയാൻ കഴിയും.
ഇത് ഇത്ര വഷളാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അല്ല, അത് അവര് ഗെയിം കളിച്ച് എന്നോട് മൈക്കിടാൻ പറഞ്ഞു.
ആൻഡ് ഇത് കോണ്ടന്റ് ആക്കണമെങ്കിൽ എനിക്ക് ബെഡ്റൂമിൽ ഇരുന്ന് എല്ലാ ക്യാമറയുടെ അടിയിലിരുന്ന് എനിക്കിത് ഡിസ്കസ് ചെയ്യാമായിരുന്നു.
അല്ല, അറിയാം. സി, മസ്താനി ഞാനും തമ്മിലുള്ള ഇഷ്യൂ ഞാനും മസ്താനും തമ്മിൽ തന്നെ ക്ലിയർ ചെയ്യായിരുന്നു.
ഞാനത് ചെയ്തിട്ടില്ല.
ഇതിലെന്താ സംഭവം അറിയോ? mastani സേ mastani അവിടെ വെച്ച് ഞാൻ പറഞ്ഞത് എന്താ, ഞാൻ പ്രൈവറ്റ് ആയിട്ട് സംസാരിക്കാം എന്നല്ലേ പറഞ്ഞത്.
ഒരാൾ വീഴാൻ പോകുമ്പോഴത്തേക്ക്
When you are do
അവരെന്താ ഇത്രയും മണിക്കൂർ വെച്ചോണ്ടിരിക്കുന്ന ഈ കാര്യം?
mastani, അത് ഞാൻ ഒരിക്കലും ഇന്റൻഷനലി തൊട്ടാതെ ആക്സിഡന്റലി തൊട്ടിട്ട് ഞാൻ അപ്പൊ തന്നെ സോറി പറഞ്ഞു.
ഓക്കെ, ആ അത്
അതെ, ഈ പ്രശ്നം കാണുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് അങ്ങനെയാണ്. ലക്ഷ്മി ചോദിക്കുന്ന രീതി അനുസരിച്ചാണെങ്കിൽ അങ്ങനെ തന്നെയാണ് നമ്മൾ കരുതുന്നത്. ലക്ഷ്മിയെ കയറി പിടിച്ചു എന്ന തരത്തിലാണ് ലക്ഷ്മി ചോദിക്കുന്നത്. പിന്നീടാണ് നമുക്ക് മനസ്സിലാവുന്നത് മസ്താനിയാണ് കയറി പിടിച്ചതെന്ന്. അതിനുശേഷം പലരും വിചാരിക്കുന്നത് ലക്ഷ്മി ഇത് നേരിട്ട് കണ്ട ഒരു വ്യക്തിയാണെന്ന്. എന്നാൽ ഇത് ലക്ഷ്മി കണ്ടിട്ട് പോലും ഇല്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്.
mastani അറിയാം, ഇല്ലടാ ഇല്ലടാ എനിക്കിത് പ്രൈവറ്റ് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞു. She clearly said.
ഞാൻ ഇത് കോണ്ടന്റ് ആക്കണ്ടെന്നുള്ളത് കൊണ്ടല്ലേ ഡ്രസ്സിംഗ് റൂമിൽ മൈക്കൂരിട്ട് സംസാരിച്ചത്.
കോണ്ടന്റ് ആക്കണമെന്ന് അതെ, കോണ്ടന്റ് ആക്കണമെന്ന് വെച്ചാൽ എനിക്ക് ദേഷ്യം വന്നു. അയാൾ അത് കഴിഞ്ഞിട്ടും എങ്ങനെയാണോ തിരിച്ച് റിയാക്ട് ചെയ്യുന്നത്, അയാൾ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ നിന്നപ്പോഴത്തേക്ക് എനിക്കും ദേഷ്യം വന്നു പോയി. എനിക്കും ദേഷ്യം വന്നു പോയി.
അറിയില്ല ഇതിപ്പോ.
സ്ത്രീയും പുരുഷനും നിൽക്കുന്നതെന്നൊന്ന് ചിന്തിക്കേണ്ടത് തന്നെയാണ്. അവിടെ അവർക്ക് പരസ്പരം അറിയാം, ഒരു വകതിരിവുണ്ട്, ചിലപ്പോൾ അറിയാതെ സ്പർശിച്ചെന്ന് വരും. അവിടെ അതൊക്കെ ഒരു ബാഡ് ടച്ചായിട്ടല്ല കാണേണ്ടത്. ഇങ്ങനെയുള്ളവരുടെയൊക്കെ നാട്ടിൽ ഒരു ആക്സിഡന്റ് സംഭവിക്കുകയാണെങ്കിൽ ഇവരെയൊക്കെ തൊടാൻ പോലും പേടിക്കേണ്ടിയിരിക്കുന്നു. ചിലപ്പോൾ എടുത്തുകൊണ്ട് പോയി ആശുപത്രിയിലാക്കിയതിനു ശേഷമായിരിക്കും പറയുന്നത് എന്റെ ശരീരത്തെ അവൻ സ്പർശിച്ചു, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ എന്ത് ചെയ്യും? ആ ഒരു രീതിയിലാണ് ഈ കാര്യങ്ങൾ പോകുന്നത്.
ആൾ സമ്മതിക്കാൻ പോകുന്നില്ല എന്നുള്ളത് എനിക്കറിയാം. ഓക്കെ,
അതെങ്ങനെയാണ് മുൻകൂട്ടി ഒരു ജഡ്ജ്മെന്റിൽ എത്താൻ പറ്റുക?
അയാൾ എന്റെ ദേഹത്ത് എന്റെ ദേഹത്ത് ദേഹത്ത് തൊട്ടെങ്കിലേ ദേഹത്ത് തൊട്ടെങ്കിൽ അത് റോങ് ആണോ ശരിയാണോ എന്നുള്ളത് ഒരു പെണ്ണ് മനസ്സിലാക്കാൻ പറ്റും.
അതെങ്ങനെയൊരു ജഡ്ജ്മെന്റിൽ എത്താൻ പറ്റുക?
അവൾ പറയണ കേട്ടില്ലേ?
ആ കുട്ടി എന്റെ ദേഹത്ത് അത് തൊട്ട് കാണിച്ചതിന് ശേഷമാണ് ഞാൻ അതിനെ ദേഷ്യപ്പെട്ടത്.
ഞാൻ അവളോട് സംസാരിച്ചു. ആ- ആ
ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, അത് കണ്ടന്റ് ആക്കി പുറത്തു വിടണമെന്ന് മസ്താനിക്കും ആഗ്രഹമില്ല, oneal സാബുവിനും ആഗ്രഹമില്ല. പക്ഷേ ലക്ഷ്മിക്ക് അത് വലിയ ആഗ്രഹമാണ്. അതിപ്പം പലയിടത്തും തെളിഞ്ഞു വരുന്നുണ്ട്. ഈ സീസണിൽ തന്നെ കുറെ പേരെ നമ്മൾ കണ്ടതാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. വീഡിയോ കണ്ടിട്ട് അതിലേതോ കുറ്റം ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി നിങ്ങൾക്ക് അങ്ങനെയാണോന്നറിയില്ല. എന്തായാലും എൻ്റെ അഭിപ്രായം ഇതാണ്. ഈ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നതായിരിക്കും. Okay, bye, see you.